ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മനഃപൂർവ്വം ശാരദാമ്മ സത്യഭാമയെ വിജയിപ്പിച്ചിട്ട് ഇരിക്കുകയാണല്ലോ. തൻ്റെ സാമ്പാറിൽ കായം കുറച്ച് കൂടുതൽ ഇട്ടിട്ട് സത്യഭാമക്ക് വിജയം നേടിക്കൊടുത്തിരിക്കുകയാണ് കേട്ടോ. എന്നാൽ സത്യഭാമയാണെങ്കിൽ തനിക്ക് എല്ലാം നേടി എന്നുള്ള അഹങ്കാര ഭാവത്തിൽ തന്നെയാണ് കേട്ടോ സത്യഭാമ പോകുന്നത്. അങ്ങനെ സത്യഭാമ രാഘവനെ ഡോക്ടറെ കാണിക്കാനുള്ള തീരുമാനം എടുക്കുമ്പോൾ അവിടെ വിഷ്ണു വരാമെന്ന് പറയുമ്പോൾ വിഷ്ണുവിനെ വേണ്ടെന്ന് പറഞ്ഞ് സത്യഭാമ വഴക്ക് പറയുന്ന ആ ഒരു സീനൊക്കെ ആണല്ലോ ഇന്നത്തെ എപ്പിസോഡിൽ വന്നിരിക്കുന്നത്. പിന്നീടാണെങ്കിലോ ശ്യാമ വീട്ടിൽ ചെല്ലാണ്. വീട്ടിൽ ചെല്ലുമ്പോൾ സുസ്മിതക്ക് ശ്യാമയെ കാണുമ്പോൾ മൊത്തത്തിൽ ദേഷ്യം പിടിക്കാണ്. എടി, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഈ മത്സരം രണ്ടു പേർക്കും കിട്ടാത്ത വിധത്തിൽ ഇല്ലാതാക്കണമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ. അത് കേൾക്കുന്ന ശ്യാമ പറയണേ, നീ പറഞ്ഞതിനനുസരിച്ച് എനിക്ക് ജീവിക്കാൻ പറ്റില്ല. അത് കേട്ട ഉടൻ തന്നെ സുസ്മിത പറയണേ, എൻ്റെ വീടാണിത്, ഈ വീട്ടിൽ താമസിക്കുന്നുണ്ടെങ്കിൽ നിന്റെ ഭർത്താവിന് നിനക്കും നിന്റെ മകൾക്കും ചെല്ലും ചെലവും തന്ന് ഞാൻ ഇവിടെ കൊണ്ടുപോകുന്നത് നിന്റെ ഭർത്താവിൻ്റെ സമ്പാദ്യം കൊണ്ടല്ല, എൻ്റെ സമ്പാദ്യം കൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് അനുസരിച്ച് ജീവിക്കണം. അങ്ങനെ ശ്യാമ പറയണേ, നിങ്ങൾ പറഞ്ഞ അനുസരിച്ച് എനിക്ക് ജീവിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഞാനൊരു തീരുമാനം പറയും, എൻ്റെ ഭർത്താവ് എന്ത് പറയുന്നു അതിനനുസരിച്ച് ജീവിക്കണമെന്ന്. അപ്പോൾ ഉടൻ തന്നെ രോഹിത് പറയണം, ഞാൻ നിന്നോട് പറഞ്ഞതില്ലടി ആ രണ്ട് കറികളിലും നീ അത് ചെയ്യണമെന്ന്. അത് കേൾക്കുന്ന ശ്യാമ പറയണേ, ഒരു പാചകം നടക്കുന്ന ഒരു വേദിയാണ്, അവിടെ എങ്ങനെ ഞാൻ ഈ പൊടിക്കൈകൾ ചേർക്കും, നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇത് കേട്ട ഉടൻ തന്നെ സുസ്മിത പറയണേ, എനിക്കറിയാം സത്യഭാമയെ ഒരിക്കലും സത്യഭാമ വിജയിക്കില്ല. ഇവിടെ മനഃപൂർവ്വം നീയല്ലടി ശാരദാമ്മയുടെ ഭക്ഷണത്തിൽ പൊടി ചേർത്തത്, പറയടി എന്നൊക്കെ അങ്ങനെ പറയുമ്പോൾ, ഇല്ല ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ എങ്ങനെയാടി ശാരദാമ്മയുടെ ഭക്ഷണം കൊള്ളില്ലെന്ന് ആ രേഖാ മേഡം പറഞ്ഞത്? അതിലുറപ്പാണ് നീയാണ് അവരുടെ ഒപ്പം നിന്നത്. അത് കേട്ട ഉടൻ തന്നെ ഞാനല്ലെന്ന് പറഞ്ഞില്ലേ, എന്നാൽ എൻ എനിക്കൊപ്പം നിന്നിട്ട് ഞാൻ പറയുന്നത് കേൾക്കാൻ വയ്യെങ്കിൽ, എന്നെ ഒറ്റിക്കൊടുക്കാനുള്ള തീരുമാനമാണെങ്കിൽ ഈ നിമിഷം നീ ഈ വീടിൻ്റെ പടിയിറങ്ങണമെന്ന് പറയണട്ടോ. ഇത് കേൾക്കുന്ന പപ്പിയും അതുപോലെ ശ്യാമയും നന്നായി പേടിക്കുന്നുണ്ട്. ആദ്യം പപ്പിമോളെ ചെന്ന് കെട്ടിപ്പിടിക്കലും ഭക്ഷണം കൊടുക്കാൻ ശ്രമിക്കലൊക്കെ ചെയ്യുമ്പോഴാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഉടൻ തന്നെ രോഹിത്തെ, എന്നെ ഇവർ കാട്ടുന്നത് കണ്ടില്ല. അപ്പോൾ രോഹിത് പറയണേ, സുസ്മിത പറഞ്ഞതിൽ എന്താ തെറ്റ്, നീ ചെയ്തതല്ലേടി, നീയല്ലേ ഈ പണികളെല്ലാം കാട്ടിവെച്ചത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം ഉടൻ തന്നെ ഇങ്ങനെ ശ്യാമ പറയ ശ്യാമ പറയണേ, രോഹിത്തെ, ഇവള് പറയുന്നത് കേട്ട് ഇവള് പറയുന്നതിനനുസരിച്ച് ഇവിടെ ജീവിക്കാൻ പറ്റുമെങ്കിൽ നീ മാത്രം ജീവിച്ചാൽ മതി, അല്ലെങ്കിൽ ഈ സമയം ഇവിടെ നിന്ന് ഇറങ്ങിക്കോ എന്ന് പറഞ്ഞാൽ ആ അർദ്ധരാത്രി ശ്യാമയെ അവിടെ നിന്ന് ഇറക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ശാലിനി തൻ്റെ അമ്മയുടെ അടുത്തോട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ശ്യാമിനി ശാലിനി ചോദിക്കുകയാണ്, അമ്മ എന്തായി കാര്യങ്ങൾ? നീ പറ നീ പറഞ്ഞതുപോലെ പ്രതീക്ഷിച്ചതുപോലെ തന്നെ അവിടെ സംഭവിച്ചു, വിജയം സത്യഭാമയ്ക്ക്. അല്ലെങ്കിൽ എൻ്റെ അമ്മ സൂപ്പറാണ്, എൻ്റെ അമ്മയോട് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ പറഞ്ഞാൽ അത് അത് വൃത്തിക്ക് തന്നെ ചെയ്യും. എങ്ങനെയാ അമ്മ ഈ പണിയൊപ്പിച്ചത്? അത് കേട്ട ഉടനെ ശാരദാമ്മ പറയണേ, എടി സാമ്പാറിൽ കുറച്ച് കായ അങ്ങ് കൂട്ടിയിട്ടു, അതോടുകൂടി സത്യഭാമക്ക് വിജയം കിട്ടി. എന്നാൽ എൻ്റെ അമ്മ ആ അച്ഛന് വേണ്ടി അമ്മ ഇങ്ങനെ ഒരു ത്യാഗം ചെയ്തല്ലോ, അത് നല്ല കാര്യം തന്നെ. അത് കേട്ട ഉടനെ തന്നെ ശാരദാമ്മ പറയണത് ശരിയാണ്, സത്യഭാമക്കാണെങ്കിൽ അഹങ്കാരഭാവമായിരുന്നു, അവരുടെ സ്വയം പ്രയത്നം കൊണ്ട് വിജയിച്ചു എന്നുള്ള അഹങ്കാരഭാവമായിരുന്നു. പക്ഷേ ഞാൻ മനഃപൂർവ്വം ആ രാഘവൻ സാറിനെ ആലോചിച്ച് മാത്രമാണ് ഞാൻ ഈ മത്സരത്തിൽ അവരിൽ നിന്നും പിന്മാറിപ്പോയതെന്നൊക്കെ ഇങ്ങനെ പറയണേട്ടാ. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് ഒരുപാട് സമാധാനമാവുകയാണ്. അങ്ങനെ അവരങ്ങ് കിടന്നുറങ്ങുന്നു. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ പപ്പി സോറി സത്യ എണീറ്റിട്ട് കതക് തുറക്കുമ്പോൾ കാണുന്ന കാഴ്ച ശ്യാമയും പപ്പിയും ഉമ്മറത്ത് ചാരുപടിയിൽ ഇങ്ങനെ കിടന്നുറങ്ങുന്നതായിരിക്കും കേട്ടോ. ഇത് കാണുന്ന സത്യ ഉറക്കെ അലറി വിളിക്കാണ്, ശാരദാമ്മേ അമ്മേ എന്ന് പറഞ്ഞ് നിലവിളിക്കുമ്പോൾ എന്താ മോളെ എന്ന് പറഞ്ഞ് ശാലിനി ഓടിക്കൊണ്ട് വരികയാണ്. അപ്പോഴേക്കും ശാരദാമ്മയെ എത്താണ്. എന്താടി എന്താ ഒച്ച വെക്കുന്നത്, ഇത് കണ്ടോ എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുകയാണ് പപ്പിയെയും ശ്യാമയെയും കേട്ടോ. അപ്പോഴേക്കും ശാലിനി മോളെ നിനക്കെന്താ പറ്റിയത് എന്ന് പറഞ്ഞ് ഇങ്ങനെ പതുക്കെ തട്ടി ഉണർത്തുമ്പോൾ ഉടൻ തന്നെ ശാരദാമ്മയോട് ശ്യാമ പറയണേ, അമ്മേ ഒരിക്കലും ഇനി എന്നെ ആ വീട്ടിലോട്ട് വിടരുത് അമ്മേ, അയാൾക്ക് എന്നെ വേണ്ടെങ്കിൽ എന്തിനാണ് അമ്മേ മറ്റുള്ളവർക്ക് തോന്നുന്ന സമയത്ത് അവരുടെ വീടുമല്ല അയാളുടെ വീടുമല്ല സുസ്മിതയുടെ വീടാണ്, അവളെന്നെ മനഃപൂർവ്വം ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു എന്നുള്ള സത്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. ഇതേ സമയം ഇനി ഇനി പോണ്ട മോളെ, നിർത്തിയേക്ക്, സാരല്ല. അപ്പോൾ പപ്പി പറയുന്നുണ്ട്, ശാരദാമ്മ ഞങ്ങളെ ഇനി ആ വീട്ടിലോട്ട് തള്ളിവിടല്ലേ, എന്നെ അയാൾ റൂമിൽ കെട്ടിയിട്ടിരിക്കുകയായിരുന്നു, എനിക്ക് ജലപാനം പോലും തരാതെ സുസ്മിതയും ആ ചന്ദ്രബോസും എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിങ്ങനെ കുഞ്ഞിൻ്റെ ഭാഷയിൽ പറയാനായിട്ട്. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന ശാലിനിക്ക് വലിയ സങ്കടമാവണേ. അങ്ങനെ ശാലിനി ശാരദാമ്മയോട് പറയണ, അമ്മേ ഇനി മതി അമ്മേ, എൻ്റെ കുഞ്ഞിനെയും ശ്യാമയെയും ആ വീട്ടിലിട്ട് കൊല്ലാക്കൊല ചെയ്യുന്നത്, രോഹിത്തിനെ നമ്മുടെ വഴിക്ക് കൊണ്ടുവരാനുള്ള വഴി എന്തെങ്കിലുമൊക്കെ ഈശ്വരൻ കാണിച്ചു തരും, ഉറപ്പ് നമ്മുടെ ഒപ്പം ഈശ്വരൻ ഉണ്ടാവും എന്നുള്ള സത്യമൊക്കെ ഇങ്ങനെ പറയാനേട്ടാ. പിന്നീടാണെങ്കിലോ വിഷ്ണുവിനെയാണ് കാണിക്കുന്നത്. വിഷ്ണു കമലനെ വിളിക്കുകയാണ്. അങ്ങനെ കമലിനോട് എടാ എങ്ങനെയുണ്ടെടാ എന്ന് പറഞ്ഞിട്ട് തൻ്റെ ഓട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഓട്ടോ ശ്രീ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേരായിരിക്കും കേട്ടോ ഇട്ടിട്ടുണ്ടാവുക. അപ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, എങ്ങനെയുണ്ട് എൻ്റെ ഓട്ടോയുടെ പേര്, ഇത് സൂപ്പറാണല്ലോ, കുടുംബശ്രീ എന്ന് പറയുന്നത് പോലെ ഓട്ടോ ശ്രീ എന്നൊക്കെ പറയുമ്പോൾ രസമുണ്ട് എൻ്റെ ആശാനെ. എന്തായാലും ആശാന് ഇത് ഓടി നല്ലൊരു ലെവലിലോട്ട് എത്തണം, തീർച്ചയായും ഞാൻ എത്തൂടോ, ഇതാകുമ്പോൾ റിസ്ക്കും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അതിൻ്റേതായ ഓട്ടോ ഓടിക്കഴിഞ്ഞാൽ തീർച്ചയായും ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു തുക കിട്ടുമെന്നൊക്കെ പറയുമ്പോൾ ആശാനെ എന്ത് സഹായം ഞാൻ ചെയ്തിരിക്കും. അല്ല ആശാനെ, ആശാൻ്റെ അച്ഛനെ കൊണ്ടുവന്ന് എപ്പോഴാണ്? എൻ്റെ അമ്മയുടെ വാശി ഇപ്പോഴും മാറിയിട്ടില്ല കമല, എൻ്റെ അമ്മ ഇപ്പോഴും ശാലിനിയുടെ അടുത്തോട്ട് ഞാൻ പോകുന്നതിൽ അവന് അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ട് തന്നെ എന്നോട് അച്ഛൻ്റെ കൂടെ പോകാൻ പാടില്ലെന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. ആശാനെ അങ്ങനെയൊന്നും പറയരുത്, എന്തായാലും അച്ഛൻ്റെ കൂടെ നമുക്ക് പോകണം എന്നൊക്കെയുള്ള തീരുമാനം പറയാൻ കേട്ടോ.
ഇതേ സമയം ശാലിനി കളികൾ തുടങ്ങിയിരിക്കുകയാണ്. ശാലിനി ആ വീട്ടിൽ മദ്യമുണ്ടെന്നുള്ള ആ ഒരു പരാതി ശ്യാമ കൊടുക്കുകയാണ്. ശ്യാമ പറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ശാലിനി അവിടെ ചെക്ക് ചെയ്യാനുള്ള ഓർഡർ ഇടാണ് കേട്ടോ. അങ്ങനെ പോലീസുകാർ വന്ന് ചെക്ക് ചെയ്യുമ്പോൾ സുസ്മിത കൈ ഒഴിയാണ്, ഞാനല്ല ഇത് ചെയ്തിരിക്കുന്നത്, രോഹിത്താണ് എന്നുള്ള സത്യം പറയണത്. അങ്ങനെ ഇനി രോഹിത് കുടുങ്ങാണ് കേട്ടോ. അപ്പോൾ ശ്യാമ ഇങ്ങനെ പറയുന്നുണ്ട്, അവിടെ സത്യാമ്മ പൂജാമുറിയിലൊക്കെ എങ്ങനെ ഐശ്വര്യത്തോട് കൊണ്ട് നടന്നിരുന്ന ഓരോ മുക്കിലും മൂലയിലും എന്റെ കുഞ്ഞേച്ചിയും മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയൊക്കെ കൂട്ടമാണ് അവിടെ നടക്കുന്നത്. അവിടെ വെച്ചാണ് പലതും ഉണ്ടാക്കുന്നത്. അവർ വലിയ ഒരു ബിസിനസ് നടത്തുന്നുണ്ട് എന്നുള്ള സത്യമൊക്കെ ശാലിനിയോട് ശ്യാമ പറയണം കേട്ടോ. ആ വാക്കുകൾ കേട്ടിട്ടാണ് ശാലിനി പിന്നീട് അവിടെ ഒരു ചെക്ക് വേണം, ചെക്കിങ് വേണം എന്നുള്ള തീരുമാനം എടുക്കുന്നത്. അങ്ങനെ പിന്നീട് എല്ലാവരും കൂടി അവിടെ ചെക്ക് ചെയ്യുന്നുണ്ട്. ഈ പറയുന്നത് പോലെ തന്നെ അവിടെ നിന്ന് പല മദ്യവും ലഹരി സാധനങ്ങളും അവിടെ നിന്ന് പിടിച്ചെടുക്കുകയാണ് കേട്ടോ. അതോടുകൂടി സുസ്മിതയെ പിടിക്കപ്പെടുമെന്ന് മനസ്സിലാക്കുമ്പോൾ സുസ്മിത പറയണേ, ഇതൊന്നും ചെയ്യുന്നത് ഞാനല്ല, ഈ രോഹിത്താണെന്ന് പറയണേ. അപ്പോഴേക്കും അവിടെ ചന്ദ്രബോസ് എത്താണ്. ചന്ദ്രബോസ് വന്നിട്ട് രോഹിത് നീ എന്താടാ ഈ കാണിച്ചത്? അയ്യോ ഞാനല്ല എന്ന് പറയുമ്പോൾ മിണ്ടരുത് എന്ന് പതിയെ പറയണേട്ടാ, നിന്നെ രക്ഷിച്ചെടുക്കാൻ എനിക്കറിയാം, അതുകൊണ്ട് നീ മിണ്ടരുത് എന്ന് പറയണേ. അങ്ങനെ രോഹിത്തിനെ തൂക്കിപ്പിടിച്ച് ചന്ദ്രബോസ് കൊണ്ടുപോവുകയും ചെയ്യും കേട്ടോ. സുസ്മിത അതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ചെയ്യും. പക്ഷേ അപ്പോഴാണ് രോഹിത്തിന്റെ കണ്ണ് തുറക്കുന്നത്. തനിക്ക് തന്റെ ഭാര്യയും അതുപോലെ തന്റെ മകളും വിഷ്ണുവും ഒക്കെ തന്നെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്നുള്ള സത്യം പിന്നീടാണ് രോഹിത് മനസ്സിലാക്കുന്നത് കേട്ടോ, സുസ്മിതയുടെ ഈ ചതിക്കുഴിയിൽ വീഴുമ്പോൾ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് റീമേക്കിൽ ഓടിയിട്ടുള്ളത്. ഇനി ഇവിടെ എന്തെങ്കിലും ചേഞ്ച് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.